A plus ട്യൂബിലേക്ക് സ്വാഗതം. സീനിയർ സിറ്റിസണായ ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു മുറി നീക്കി വെക്കണം എന്നുള്ള നിയമം നമ്മുടെ നാട്ടിൽ വരികയാണ്. സാമൂഹിക നീതി വകുപ്പ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള കരട് വയോജന നയത്തിൽ ഈ വ്യവസ്ഥ വളരെ ശക്തമായി ചേർത്തിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. വയോജനങ്ങളെ വീട്ടിൽ നിന്നും ആട്ടിയിറക്കുന്ന ബന്ധുക്കൾക്കും മക്കൾക്കുമൊക്കെ ഇതൊരു മുന്നറിയിപ്പാണ്. പലപ്പോഴും വീട്ടിൽ നിന്നും ആട്ടിയിറക്കി വൃദ്ധസദനത്തിലേക്ക് എത്തിക്കുന്ന ചില മക്കളുടെയെങ്കിലും നടപടിക്ക് ഇതോടെ ഒരു അവസാനം വരുമെന്ന് തീർച്ചയാണ്. ഇത് മാത്രമല്ല, ക്ഷേമ പെൻഷൻ സീനിയർ സിറ്റിസന്റെ ഒരു റൈറ്റായി തന്നെ വരുന്ന ചില വ്യവസ്ഥകളും പുതിയ നയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയതായി നിർമ്മിക്കുന്ന മൂന്നിലേറെ കിടപ്പ് മുറികളുള്ള ഒരു വീട്ടിൽ അതിൽ ഒരു മുറി സീനിയർ സിറ്റിസണ് വേണ്ടി മാറ്റിവെക്കണം എന്നുള്ളതാണ് പുതിയ നിയമ നിർമ്മാണത്തിൽ വരാൻ പോകുന്നത്. senior citizen എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെയുള്ള സീനിയർ സിറ്റിസണാണ്. അച്ഛനോ അമ്മയ്ക്കോ ഈ അവകാശം നൽകുന്ന വിധത്തിലാണ് നിയമത്തിൽ ഇത് ഉൾക്കൊള്ളിക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് സബ്സിഡിയോട് കൂടി ഒരു പാർപ്പിട നവീകരണ പദ്ധതിയും ഉൾപ്പെടുത്താൻ ആലോചനയുണ്ട്. അർഹരായ എല്ലാ മുതിർന്ന പൗരന്മാർക്കും സാമൂഹിക ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനുള്ള ഒരു നയവും ഈ പുതിയ കരട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സീനിയർ സിറ്റിസണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ചികിത്സയ്ക്ക് വേണ്ടി എത്തുന്നതിന് അതാത് സ്ഥലത്തെ തദ്ദേശ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ സ്ഥാപനങ്ങൾ ഗതാഗത സൗകര്യം നൽകേണ്ടതും ഉണ്ട്. അതും ഈ നിയമവ്യവസ്ഥയിൽ ഉൾപ്പെടാൻ പോവുകയാണ്. പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രത്യേക വാർഡും ടെലിമെഡിസിൻ സൗകര്യവും ഏർപ്പെടുത്താനുള്ള നിർദ്ദേശവും ഉണ്ട്.
വയോജനങ്ങൾ ഉള്ള വീടുകളിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി ആ വീടുകളെ ജിയോ ടാഗ് ചെയ്യാനുള്ള ഒരു നടപടിക്രമവും വരും എന്നാണ് ഈ നയത്തിൽ പറയുന്നത്. ഇത് മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് ഈ സീനിയർ സിറ്റിസനെ എങ്ങനെ പരിപാലിക്കണം എന്നത് സംബന്ധിച്ച് ഒരു പരിശീലന പരിപാടി നൽകാനുള്ള ഒരു നീക്കവുമുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലുമുള്ള NSSും NCCയും പോലുള്ള ഈ കുട്ടികളുടെ ഗ്രൂപ്പുകൾ ഇത്തരം പരിശീലന പരിപാടികളിൽ പങ്കെടുക്കേണ്ടതും അങ്ങനെ വിജയകരമായി ആ പരിശീലന പരിപാടി പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകാനുമുള്ള നീക്കവും ഈ വയോജന നയത്തിൽ പറയുന്നുണ്ട്. വയോജന നയത്തിൻ്റെ കരടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ നയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിയമനിർമ്മാണം വൈകാതെ ഉണ്ടാവുകയാണെങ്കിൽ അത് കേരളത്തിലെ വയോജനങ്ങൾക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാകും എന്ന് പറയാതെ വയ്യ.